ഹലോ, എല്ലാവർക്കും സുഖല്ലേ? bigboss malayalam season seven പതിനാലാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ലാലേട്ടൻ വരുന്നുണ്ട്. ലാലേട്ടൻ വന്നിട്ട് പറയുന്നുണ്ട്, കഴിഞ്ഞ ആഴ്ചയിലെ കുറച്ച് സംഭവ വികാസങ്ങളൊക്കെ നമുക്ക് കാണിക്കാമെന്ന് പറഞ്ഞ് കുറച്ച് കാണിക്കുന്നുണ്ട്. അതിൽ അനീഷും ഷാനവാസും തമ്മിലുള്ള ഒരു ചെറിയ വഴക്ക് കാണിക്കുന്നുണ്ട്. ജിസേലും അനുമോളും തമ്മിലുള്ള പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് അഭിലാഷ് ശ്രമിക്കുന്നതും കാണിക്കുന്നുണ്ട്. മിഡ് വീക്ക് സസ്പെൻഷൻ അതിന് വേണ്ടിയിട്ടുള്ള ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, അതിലൊക്കെ പങ്കെടുത്ത അവരോട് അവരെ ടാസ്കിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ചോദിക്കുന്നുണ്ടായിരുന്നു. പലർക്കും പല അഭിപ്രായങ്ങളൊക്കെ ആയിരുന്നു. ഇന്നാണെങ്കിൽ നിങ്ങൾ എല്ലാവരും നല്ല ഭംഗിയായിട്ടൊക്കെ ഡ്രസ്സ് ധരിച്ചിരിക്കുന്നു. ആദില നൂറയുടെ ഡ്രസ്സിനെ കുറിച്ച് പറയുന്നുണ്ട്. എത്ര ഭംഗിയായിട്ടാണ് നിങ്ങൾ എല്ലാവരും ഒരുങ്ങിയിരിക്കുന്നത്. നിങ്ങളെ ഇങ്ങനെ ഒരുങ്ങി കാണണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. പ്രേക്ഷകരും അത് തന്നെ പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ അവർക്കത് കൊടുക്ക്, അവളുടെ അവരുടെ വസ്ത്രങ്ങൾ മേക്കപ്പ് സാധനങ്ങൾ കൊടുക്കുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതൊരു ഏഴിന്റെ പണിയുള്ള ഒരു bigboss ആണല്ലോ ഇത്തവണ. അതുകൊണ്ട് നിങ്ങൾ ടാസ്ക് തന്നെ ചെയ്ത് തന്നെ അതെല്ലാം നേടണമെന്ന് നമ്മുടെ ലാലേട്ടൻ പറയുന്നുണ്ട്. അനീഷിനോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ടായി അനീഷ് ടാസ്ക് ഒക്കെ? അനീഷ് പറഞ്ഞു, എന്നെ മനഃപൂർവ്വം തോൽപ്പിക്കാൻ വേണ്ടി തന്നെയാണ് അവരെനിക്ക് പോയിന്റ് തരാതെ ഇരുന്നത് എന്ന് പറയുമ്പോ ഹൗസിലെ എല്ലാരും പറയുന്നുണ്ട്, അങ്ങനെ ഞങ്ങൾക്ക് ഉദ്ദേശമൊന്നും ഉണ്ടായില്ല ലാലേട്ട, അങ്ങനെ അനീഷ് ആയതുകൊണ്ടൊന്നും അല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിലൊരു സത്യമുണ്ട്, അനീഷ് ആയതുകൊണ്ട് തന്നെ ചെറിയ ചില സ്ഥലത്തൊക്കെ ഒന്ന് തോൽപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. ഇംഗ്ലീഷ് സംസാരിക്കുന്നതിനെ കുറിച്ച് നമ്മുടെ ജിസേലിനോടും ആര്യനോടും പറയുന്നുണ്ട്, ഇവിടെ മലയാളം സംസാരിക്കണം. അതെല്ലാം വളരെ ഒരു സ്ലോ മട്ടിലാണ് നമ്മുടെ ലാലേട്ടൻ പറയുന്നത് കേട്ടോ. സി ഐ ഡി അനുമോൾ ഇവിടെ ഉണ്ടല്ലോ, അനുമോൾ എങ്ങനെയാണ് ഈ സി ഐ ഡിയിലേക്ക് വന്നത് എന്ന് അനുമോളോട് ചോദിക്കുന്നുണ്ട്. ജിസേല് മേക്കപ്പ് ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടിരുന്നു, അത് എങ്ങനെ എവിടെ വെച്ചിരിക്കുന്നു എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ഞാൻ നടന്നിരുന്നതാണ് ലാലേട്ട എന്ന് നമ്മുടെ അനുമോളും പറയുന്നുണ്ട്. അനുമോളാണ് ഇതൊക്കെ എടുത്തത്, കുറച്ചൊക്കെ എടുത്തത് എന്നൊക്കെ ജിസേലിന് ഒരു സംശയം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ പറഞ്ഞു, ശരി എങ്കിൽ നിങ്ങളവിടെ ഇരിക്കൂ, ഞാനൊരു വീഡിയോ കാണിച്ചു തരാമെന്ന് പറയുന്നുണ്ട്. bigboss ടീം വന്നിട്ട് ജിസേലിന്റെയും അല്ലാതെ രണ്ട് ഒന്ന് രണ്ട് സാധനങ്ങൾ വേറെ ആളുകളുടെയും ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതൊക്കെ എടുത്തുകൊണ്ട് പോകുന്നത് വീഡിയോ കാണിച്ചപ്പോഴാണ് അനുമോളല്ല ഇത് എടുത്തേക്കണേന്ന് ജിസേലിനും മനസ്സിലായത്. പിന്നെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, കള്ളി എന്ന് വിളിച്ചതും ഹൈറ്റ് ഇല്ല എന്ന് പറഞ്ഞതും ഞാൻ കേട്ടു. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ അനുമോൾ എന്തോ പറഞ്ഞല്ല, അപ്പൊ അതെന്താണെന്ന് അനുമോളോട് ചോദിക്കുമ്പോ മൊണ്ണകൾ എന്ന് പറയുന്നുണ്ട്. അത് ആ വീഡിയോ ഞാനൊന്ന് കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് അനുമോള് പറയുന്നത്, ഇവിടുത്തെ ബോയ്സ് എല്ലാം നമ്മുടെ ജിസേലിന്റെ ബോയ് ഫ്രണ്ട്സ് ആണ്, ഇവരെല്ലാവരും മൊണ്ണകളാണ്, അഭിലാഷ് മാത്രമേ ഉള്ളൂ കുറച്ച് നന്നായിട്ട് നിൽക്കുന്നതെന്നൊക്കെ പറയുന്ന ഒരു വീഡിയോ ഇട്ട് അനുമോള് ശരിക്കും അങ്ങോട്ട് ഐസായി പോയി. കാരണം ആ വീഡിയോ കിട്ടോടുകൂടി എല്ലാവർക്കും പെട്ടെന്ന് ദേഷ്യം വന്നു.
നമ്മുടെ ലാലേട്ടൻ പറയുന്നുണ്ട്, ഷാനവാസ് ആണെങ്കിൽ ജിസേല് മേക്കപ്പ് സാധനങ്ങൾ ഒളിച്ചു വെച്ചതിനെ കുറിച്ച് പോലും എതിർത്തതാണ്, ഇപ്പോ ഷാനവാസ് അതിൽ വന്ന് പെട്ടുപോയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ജിസേലിന്റെ ബോയ് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞതും അനുവിനോട് ചോദിക്കുന്നുണ്ട്. ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അനുമോളെ അനുവിനെ എല്ലാവരും കോർണർ ചെയ്യുന്നതായിട്ട് തോന്നി തോന്നിയിട്ടുണ്ടോ? അനുമോള് പറഞ്ഞു, ആ തോന്നിയിട്ടുണ്ട് ലാലേട്ട, എനിക്ക് തോന്നിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ അനുവിനെ എതിർത്ത് ഒത്തിരി പേരുണ്ടെന്ന് മനസ്സിലായി. അതേപോലെ തന്നെ കലാഭവൻ സരിക എഴുന്നേറ്റെന്ന് പറഞ്ഞു, അനു തലേ ദിവസം നമ്മുടെ ചതിയൻ അനീഷ് എന്ന് പറഞ്ഞ് പിറ്റേ ദിവസം അനീഷിനോട് ചെന്നിട്ട് സംസാരിച്ചു, അനീഷിന് വേണ്ടി സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ അനുവിനോട് മിണ്ടാത്തത് എന്നൊക്കെ സരികയും പറയുന്നുണ്ട്. അനീഷും പറയുന്നുണ്ട് കേട്ടോ, ജിസേല് ടിൻറ്റ് ഉപയോഗിച്ചത് തെറ്റാണ്, അതിന് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. അതേപോലെ റെന പറയുന്നുണ്ട്, ജിസേലിനോട് എല്ലാ സാധനങ്ങളും എന്തെങ്കിലും കയ്യിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ തിരിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ലാലേട്ടൻ വരുമ്പോൾ പണി കിട്ടും എന്നൊക്കെ അവരും പറയുന്നുണ്ട്, പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ അനുമോള് ഇത്തവണ കരഞ്ഞില്ല. അല്ലെങ്കിൽ അനുമോൾക്ക് പെട്ടെന്ന് കരച്ചിൽ വരുന്നതാണ്. കരച്ചിലൊക്കെ വരുന്നുണ്ട്, പക്ഷെ പുള്ളിക്കാരത്തി അതൊക്കെ കൺട്രോൾ ചെയ്ത് ഇന്ന് കരയാണ്ട് ആള് നിന്നു. പക്ഷെ എനിക്കിന്ന് അനുവിനോട് എന്തോ ഒരു സഹതാപം തോന്നി. കാരണം ലാലേട്ടൻ വേണ്ട വിധത്തിൽ ഈ ഒരു വിഷയത്തിനെ ചോദ്യം ചെയ്തില്ല, വളരെ സാധാരണ മട്ടിലെടുത്ത് പോയതായിരിക്കാം. എന്തായാലും അത് കഴിഞ്ഞിട്ട് അനീഷിനോട് പറയുന്നുണ്ട്, അനീഷ് അഞ്ചു വർഷത്തേക്ക് ജോലിയൊക്കെ ലീവ് എടുത്ത് വന്നിരിക്കുകയാണ്, ബിഗ് ബോസിന് വേണ്ടിയിട്ട് എല്ലാം പഠിച്ചു വന്നേക്കണേണ്. അഖിൽ മാരാർ, സാബു, റിയാസ്, ആര്യ ഇവർക്കൊക്കെ എന്തെങ്കിലും പ്രത്യേകതകൾ ഉണ്ടായിരുന്നോ എന്ന് ലാലേട്ടൻ അനീഷിനോട് ചോദിക്കുമ്പോൾ അവരെല്ലാവരും അവരുടേതായ രീതിയിൽ തന്നെയാണ് ലാലേട്ടൻ ബിഗ് ബോസിൽ നിന്നേന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് അങ്ങനെ തന്നെയാണോ നിൽക്കുന്നത്? അതെ, ഞാനും അങ്ങനെ തന്നെയാണ്, എനിക്ക് എൻ്റെതായ കഴിവിൽ വിശ്വാസമുണ്ട്, ഞാൻ മാത്രമാണ് ഇവിടെ ജെന്യുവിനായിട്ട് നിൽക്കുന്നതെന്ന് പറയുമ്പോൾ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ ലാലേട്ടൻ പറയുന്നുണ്ട്, അനീഷ് എന്തിനാ ഒരു കാര്യം തന്നെ പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം, അതില് ഒരു കാര്യം തന്നെ പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്ന് ആ ഒരു ഒന്നാം സ്ഥാനത്തിന് വേണ്ടി പറഞ്ഞുകൊണ്ടിരുന്ന് ആ ഒരു പണിപ്പുര ടാസ്ക് തന്നെ ഇല്ലാതെയായി. എന്തുകൊണ്ടാണ് ഒന്നാം സ്ഥാനത്ത് തന്നെ നിൽക്കണമെന്ന് അനീഷ് പറയുന്നത്? അതിനെക്കുറിച്ച് ക്ലെയിം ചെയ്യാതെ ആ ഒരേ ഒരു കാര്യം തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണതിൽ വല്ല അർത്ഥമുണ്ടോ? എന്തായാലും ആ വീഡിയോ ഒന്ന് കാണിക്കാന്ന് പറഞ്ഞ് അനീഷിനെ കാ എല്ലാവരെയും കാണിക്കുന്നുണ്ട്. അനീഷ് സത്യത്തിൽ അത് കണ്ടപ്പോ പറഞ്ഞ് എനിക്ക് തന്നെ അത് കണ്ടിട്ട് എന്തോ പോലെ ലാലേട്ട എന്ന് പറയുന്നുണ്ട്. ആ ടാസ്ക് ഇല്ലാതായത് എന്തിനാണ് വെറുതെ ഒരു ടാസ്ക് ഇല്ലാതാക്കിയെന്നൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അത് ശരിയായില്ലെന്ന് എല്ലാവരും മിക്കവരും പറയുന്നുണ്ട്. രേണു പറയുന്നുണ്ട് ആ ടാസ്ക് ഇല്ലാതാക്കിയത് ശരിയായില്ല എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ നൂറേനോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നൂറ അധികം സംസാരിക്കില്ലേ, എപ്പോഴും ആദിലാണല്ലോ സംസാരിക്കുന്നത്, നൂറ പറയൂ ബിഗ് ബോസിൽ വന്നിട്ട് എന്തൊക്കെയുണ്ട് എങ്ങനെയൊക്കെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ലാലേട്ടൻ പറഞ്ഞ് സ്റ്റോർ റൂമിൽ എല്ലാവരും ഫോട്ടോ അടങ്ങിയ ഒരു ഫ്രെയിം വെച്ചിട്ടുണ്ട്. അതെടുത്തുകൊണ്ട് വന്നിട്ട് ഏറ്റവും നന്നായിട്ട് നിങ്ങൾക്ക് ബുദ്ധിപൂർവ്വം കളിച്ചവരും അല്ലെങ്കിൽ നന്നായി ചെയ്തവരും ടാസ്ക് ഒക്കെ ചെയ്തവരുമായിട്ടുള്ളവർക്ക് ഓരോ സ്റ്റാർ നൽകുക. അതിൽ ഏറ്റവും കൂടുതൽ സ്റ്റാർ കിട്ടിയത് നമ്മുടെ ജിസേലിനായിരുന്നു. അതേപോലെ തന്നെ രണ്ടാം സ്ഥാനത്ത് വന്നത് അനീഷിനുമായിരുന്നു. അപ്പോൾ സമ്മാനം ആദ്യം കിട്ടിയ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സ്റ്റാർ കിട്ടിയ ജിസേലിനെ സ്റ്റോർ റൂമിൽ നിന്നും നമ്മുടെ സ്വീറ്റ്സ് എടുത്തുകൊണ്ടുവന്ന് ഷാനവാസിനെ കൊണ്ട്, ക്യാപ്റ്റനായ ഷാനവാസിനെ കൊണ്ട് ലാലേട്ടൻ കൊടുപ്പിക്കുന്നുണ്ട്. അപ്പൊ നെവിനോട് ചോദിക്കുന്നുണ്ട് ലാലേട്ടൻ, നെവിന് ഗിഫ്റ്റ് വേണോ? അപ്പൊ നെവിൻ പറഞ്ഞു, വേണം ലാലേട്ടൻ, എനിക്ക് ലാലേട്ടന്റെ കയ്യിൽ നിന്ന് ഗിഫ്റ്റ് വേണം, എനിക്ക് എന്തായാലും ഗിഫ്റ്റ് വേണം. അപ്പൊ ലാലേട്ടൻ പറഞ്ഞ്, നെവിന് ഞാൻ പണിപ്പുര ഭാഗത്തേക്ക് പോകരുതെന്നല്ലേ പറഞ്ഞേക്കണ? അത് ലാലേട്ട അവിടെ പോകരുതെന്ന് പറഞ്ഞേക്കണ. എങ്കിൽ ശരി, പണിപ്പുരയിൽ ഞാനൊരു ഗിഫ്റ്റ് വെച്ചിട്ടുണ്ട്, പോയി എടുത്തോളാൻ പറയും. ശരിക്കും പറഞ്ഞാൽ ഇതില്ല, ഇന്നത്തെ എപ്പിസോഡിൽ ആകെ ഒരു ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നി ഇത് ആ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. കാരണം നല്ല പറ്റിയ ആളെയാണ് നമ്മുടെ പണിപ്പുര ടാസ്ക് കിടക്കുന്ന ആ റൂമിലേക്ക് ലാലേട്ടൻ വിടുന്നത്. നമ്മുടെ നെവിൻ പതുക്കെ ആ പണിപ്പുരയിൽ പോകുന്നുണ്ട്. അവിടെ ചെന്ന് അത് തുറന്ന് കയറുമ്പോൾ നമ്മുടെ ആദ്യം നമ്മുടെ എപ്പിസോഡ് തുടങ്ങുന്ന സമയത്ത് ഒരു മിനി കമ്പ്യൂട്ടർ അവിടെ ഉണ്ടായിരുന്നല്ലോ, അതിന് പേര് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അത് അതിൻ്റെ ഉള്ളിൽ ഇരിക്കണ്ടായിരുന്നു. പട്ടി കുരക്കണ സൗണ്ടും ഉണ്ടായിരുന്നു. നമ്മുടെ നെവിൻ അതിൻ്റെ ഉള്ളിൽ കയറല്ല കണ്ട് പേടിച്ചൊരു ചാട്ടം പുറത്തേക്ക്. സത്യം പറഞ്ഞ ഞങ്ങളെല്ലാവരും ഇവിടെ ഇരുന്ന് ചിരിച്ചു. അത്രയ്ക്ക് രസമായിട്ട് തോന്നി. അത് മാത്രമേ ഇന്നത്തെ എപ്പിസോഡിൽ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയുള്ളൂ. എന്തായാലും നെവിൻ ചാടി പുറത്തിറങ്ങി. വീണ്ടും നെവിൻ പതുക്കെ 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 ചെന്ന് നോക്കും. ശരിക്കും നമുക്ക് അത്ഭുതം തോന്നുന്ന വിധത്തിൽ ആണ് കേട്ടോ ആ ഒരു മിനി കമ്പ്യൂട്ടർ. അതിനെ ലാലേട്ടൻ പറഞ്ഞു, തൊടയൊന്നും വേണ്ട, നിങ്ങൾ പതുക്കെ നിങ്ങളുടെ ആ ഇരിപ്പിടത്തിലേക്ക് പോയിക്കോളൂ, ഹൗസിന്റെ ഉള്ളിലേക്ക്, അത് പുറകെ വന്നോളൂ എന്ന് പറയും. അങ്ങനെ പിന്നെ നെവിൻ പേടിയൊക്കെ മാറി വലിയ സ്റ്റൈലിലൊക്കെ അതിനെ വിളിച്ച് അകത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അകത്ത് കൊണ്ടുപോയി ഇരുത്തി എല്ലാവർക്കും നമസ്കാരം കൊടുക്കുന്ന പോലെ കൈയൊക്കെ പൊക്കി കാണിക്കുന്നുണ്ട്. അത്ഭുതത്തോട് തന്നെ എല്ലാവരും നോക്കി. എന്നിട്ട് പറഞ്ഞു, ഇതിനെ നമുക്കൊരു പേരിടാൻ വേണ്ടി പ്രേക്ഷകരോട് പറഞ്ഞിരുന്നു. അതിൽ നിന്നും ഒരു പേര് കണ്ടുപിടിച്ചത് സ്പൈ കുട്ടൻ എന്നാണ്. അപ്പൊ ഇനി മുതൽ ഈ സ്പൈ കുട്ടൻ ഈ വീടിൻ്റെ ഉള്ളിലുണ്ടാവും, ആരും തൊടയൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞു. അതിനുശേഷം വീണ്ടും സ്റ്റോർ റൂമിൽ കൊണ്ടുപോയി നമ്മുടെ സ്പൈക്കുട്ടനെ നിർത്തിയേക്ക്, എന്നിട്ട് നിങ്ങളിങ്ങോട്ട് പോരാൻ പറഞ്ഞ്. അങ്ങനെ അവർ കൊണ്ടുപോയി സ്പൈക്കുട്ടനെ കൊണ്ടുപോയി സ്റ്റോർ റൂമിൽ നിർത്തി. അതിനുശേഷം ലാലേട്ടൻ പറഞ്ഞു, ഈ വീട്ടിലേക്ക് രണ്ട് അതിഥികൾ വരുന്നുണ്ട്, അതാരാണെന്ന് നിങ്ങൾ ചെന്ന് നോക്കാൻ പറയുമ്പോൾ നമ്മുടെ ശാരികയും ഒനിയലും കൂടി ഓട്ടോയിൽ വന്ന് ഇറങ്ങുന്നുണ്ട്. എല്ലാവരും സ്നേഹത്തോടു കൂടി നമ്മുടെ അവരെ അകത്തേക്ക് ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കയറ്റുന്നുണ്ട്. അവരോട് അവിടെ ഉണ്ടായിരുന്ന എക്സ്പീരിയൻസ് ഒക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. വളരെ ഒരു ജയിലിൽ പോലെ തന്നെയായിരുന്നു ലാലേട്ട, ടൈം പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എന്നൊക്കെ അവരെ എക്സ്പീരിയൻസ് എല്ലാം അവർ അവർ പങ്കുവയ്ക്കുന്നുണ്ട്. അതിനുശേഷം ലാലേട്ടൻ പറഞ്ഞു, ഇന്നത്തെ നോമിനേഷനിൽ വേണ്ടിയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടവരെ എഴുന്നേറ്റിക്കാൻ പറഞ്ഞു. ഒത്തിരി പേര് നിൽക്കുന്നുണ്ടായിരുന്നു. അവരിൽ നിന്നും ഒരാളെ ഞാനിപ്പോൾ വിളിക്കും, അവർ ആ ഓട്ടോയിൽ തന്നെ തിരിച്ച് എൻ്റെ അടുത്തേക്ക് വരിക എന്ന് പറയുന്നു. പേര് വിളിക്കുന്നു, ബിൻസിയെ വിളിക്കുന്നു. ബിൻസിക്ക് പെട്ടെന്ന് അത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല, ബിൻസിയെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും അവിടുന്ന് കുറച്ച് കരഞ്ഞ് ചെറുതായിട്ടൊക്കെ അവിടെ വെച്ച് കരഞ്ഞുള്ളൂ. അതിനുശേഷം ആ ഓട്ടോയിൽ തന്നെ കയറി ബിൻസി നമ്മുടെ ലാലേട്ടൻ്റെ അടുത്തൊക്കെ പോകുന്നു. ലാലേട്ടൻ്റെ അടുത്ത് പോയി കഴിഞ്ഞിട്ട് ബിൻസി നല്ല സ്ട്രോങ് ആയിട്ടൊക്കെ ഒന്ന് സംസാരിക്കുന്നുണ്ട്. പിന്നീട് ഈ ഇത്രയും ദിവസം ബിൻസി എങ്ങനെയാണ് ആ bigboss ഹൗസിനുള്ളിൽ കഴിഞ്ഞതെന്നുള്ളതൊക്കെ പാട്ടൊക്കെ വെച്ച് ബിൻസി ശരിക്കും കരയുന്നുണ്ടായിരുന്നു. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്നെ പറഞ്ഞു വിടാതിരിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോ ലാലേട്ടൻ പറഞ്ഞ് ഇത് പ്രേക്ഷകരുടെ തീരുമാനമല്ലേ, അപ്പൊ അതുകൊണ്ട് നമുക്ക് ബിൻസിക്ക് പോകാം എന്ന് പറഞ്ഞ് ബിൻസിയെ വിടുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ലാലേട്ടൻ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് നാളെ കാണാം എന്ന് പറഞ്ഞു പോകുന്നുണ്ട്. ഇതാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉണ്ടായത്. കൂടുതൽ കാര്യങ്ങളൊന്നും നമ്മൾ പ്രതീക്ഷ പോലെയൊന്നും ഉണ്ടായില്ല. എന്തായാലും നാളെ എന്തെങ്കിലും പ്രത്യേകതകൾ ഉണ്ടാവും എന്ന് വിശ്വസിക്കാം. അപ്പൊ നാളെ വീണ്ടും കാണാം. അത് അതുവരെ ബൈ ബൈ.